എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. നിമിഷങ്ങളിൽ ഓരോ നിമിഷങ്ങളിൽ എന്നെ പൊതിയുന്ന നിൻ ജീവകിരണങ്ങളും, നിമിഷങ്ങളിൽ ഓരോ നിമിഷങ്ങളിൽ എന്നെ പൊതിയുന്ന നിൻ ജീവകിരണങ്ങളും ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഒമ്പത് എന്ന് പറയുന്ന ഒരക്കം എട്ടിനെ ഒരടിയടിച്ചു. എട്ട് ഒമ്പതിനോട് ചോദിച്ചു, എന്നെ എന്തിനാണ് തല്ലിയത്? അപ്പൊ ഒമ്പത് പറഞ്ഞു, ഞാൻ വലിയവനാണ്, വലിയവൻ ആരെയും തല്ലാം, ധൈര്യമുണ്ടെങ്കിൽ നീ എന്നെ തിരിച്ചു തല്ല്. അങ്ങനെ എട്ട് ഏഴിനെ അടിച്ചു, ഏഴ് ആറിനെ അടിച്ചു, ആറ് അഞ്ചിനെ അടിച്ചു, അഞ്ച് നാലിനെ അടിച്ചു, നാല് മൂന്നിനെ അടിച്ചു, മൂന്ന് രണ്ടിനെ അടിച്ചു, രണ്ട് ഒന്നിനെ അടിച്ചു. ഒന്ന് വിചാരിച്ചു, പൂജ്യത്തെ എങ്ങനെ അടിക്കും, ഒരു വിലയില്ലാത്തവനാണ്, നാട്ടിൽ തന്നെ എനിക്കൊരു മോശം പേരാകും. അതുകൊണ്ട് ഒന്ന് തീരുമാനിച്ചു, ഈ പൂജ്യത്തെ തന്നോട് ചേർത്ത് നിർത്താൻ, അതും വലതുവശത്ത്. വലതുവശത്ത് ചേർത്ത് നിർത്തിയപ്പോൾ ഒന്ന് പത്തായി, വലിയ സംഖ്യയായി. അപ്പോൾ പൂജ്യം ഒന്നിനോട് പറഞ്ഞു, രണ്ട് നിങ്ങളെ തല്ലിയതല്ലേ, നമുക്ക് തിരിച്ചടിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു, അത് പണ്ട് ഈ യഹോവയുടെ ന്യായപ്രമാണം അത് കൃത്യമായി നടപ്പിലാക്കുന്ന യഹൂദന്മാരാണ്. ആ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം യേശുവിന്റെ ശിഷ്യന്മാരോടുള്ള ഉപദേശങ്ങളായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അത് പുതിയ നിയമത്തില്. അപ്പൊ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഒരു ചെകിട്ടത്തടിച്ചാൽ മറു ചെകിട് കാണിച്ചു കൊടുക്കുക എന്ന ക്രിസ്തുവിന്റെ ഉപദേശമാണ്.
അതുപോലെ തന്നെ കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്നുള്ള നിയമമാണ്. സത്യത്തിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇസ്രായേലിൽ പാലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ ആ രീതിയിലുള്ളതാണ്. പക്ഷേ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത് ഒരു സമാധാനത്തിന്റെ പാതയാണ്. അദ്ദേഹം അത് ശിഷ്യന്മാരെ പഠിപ്പിക്കുക മാത്രമല്ല, അതോടൊപ്പം തന്റെ ജീവിതത്തിലൂടെ അത് നമ്മളെ കാണിച്ചു തന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. ഇന്ന് ഈ വിശുദ്ധ അമ്പത് നോമ്പിന്റെ നാളുകളിൽ നമ്മൾ ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഈ നാളുകൾ വളരെ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ.
ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിന് പതിനെട്ട്.